ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിത്രത്തിലേക്ക് തന്നെ മടങ്ങാം. പറഞ്ഞാൽ അസംഖ്യമായ ധാരാളം അനുഭവങ്ങളിലൂടെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്തിൽ മുതൽ അല്ലെങ്കിൽ ജനനത്തിന് മുമ്പ് മുതൽ തന്നെ കടന്നു പോകുന്നത്. ധാരാളം കംസന്റെ ഭൃത്യന്മാരായ അസുരന്മാരെയും എന്തിനേറെ ബ്രഹ്മദേവനെ പോലും ഭഗവാൻ പരീക്ഷിച്ച് നല്ല അനുഭവങ്ങൾ നൽകി ബോധവാന്മാരാക്കുന്നുണ്ട്. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ പോലും ഭാഗവതത്തിലൂടെ നോക്കുമ്പോൾ നമുക്ക് പശുക്കളെ മേയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് വത്സാസുരൻ പശുവിൻ്റെ വേഷം ധരിച്ച് വരികയും ഭഗവാൻ വധിക്കുകയും ചെയ്തു. അതിനുശേഷം കൊക്കിൻ്റെ രൂപത്തിൽ ബകാസുരൻ വരികയും ശ്രീകൃഷ്ണ ഭഗവാനെ വിഴുങ്ങുകയും എന്നാൽ ശ്രീകൃഷ്ണൻ ബകന്റെ വാ പിളർന്ന് പുറത്തു വരികയും അങ്ങനെ ബകനെ വധിക്കുകയും ചെയ്തു. അടുത്തതായി പൂതനയുടെയും ബകന്റെയും സഹോദരനായ അഘാസുരനായിരുന്നു. പാമ്പിൻ്റെ രൂപത്തിൽ വന്ന അഘാസുരൻ ഭീമാകാരമായ തൻ്റെ വായ തുറന്ന് ഒരു ഗുഹ എന്ന പോലെ കിടന്നു. ഗോപന്മാർ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഭഗവാനും അതിനുള്ളിൽ കയറി. അപ്പോൾ അസുരൻ തൻ്റെ വാ അടച്ചു. സർവസമർത്ഥനായ പ്രഭു പണ്ട് വാമനാവതാരത്തിൽ എന്ന പോലെ ശരീരം വലുതാക്കി അഘാസുരൻ്റെ ശിരസ് ഭേദിച്ച് പുറത്തു വരികയും അഘാസുരൻ ഭഗവത് സായുജ്യം പ്രാപിക്കുകയും ചെയ്തു. പിന്നീട് കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചത് ബ്രഹ്മദേവനായിരുന്നു. അല്പം മുമ്പ് അഘാസുരന് സായുജ്യം നൽകിയ ആ ബാലന്റെ അത്ഭുതങ്ങളെ ഇനിയും കാണണമെന്ന് ആഗ്രഹം തോന്നി പശുക്കളെയും ഗോപന്മാരെയും ഒളിപ്പിച്ചു. എങ്ങും കാണാതായപ്പോൾ ഇത് ബ്രഹ്മദേവന്റെ വിദ്യയാണെന്ന് കൃഷ്ണഭഗവാന് മനസ്സിലായി. അഥവാ ബ്രഹ്മദേവന്റെ ഈ സങ്കല്പത്തിന് കാരണം കൃഷ്ണഭഗവാന്റെ പ്രേരണ തന്നെയായിരുന്നു. ശ്രീകൃഷ്ണൻ ഒന്ന് മന്ദഹസിച്ചു. ബ്രഹ്മാവ് എൻ്റെ കളി കണ്ട് സന്തോഷിക്കണം എന്നാഗ്രഹിക്കുന്നു. ആ ഭക്തന്റെ ആഗ്രഹം സാധിപ്പിക്കണം. അതിലും ഉപരിയായ ഒന്നുണ്ട്. ഗ്രാമത്തിലെ ഗോപികകളും പശുക്കളും പ്രേമത്തോടുകൂടി എന്നെ നിരന്തരം ഭജിക്കുന്നു. ഞാൻ അധിക സമയവും മാതാവായ യശോദയുടെ കൂടെ ഇരിക്കുന്നതിനാൽ അവർക്കെന്നെ സർവ്വസ്വാതന്ത്ര്യത്തോടെ ലാളിച്ച് ആനന്ദിക്കാൻ കഴിയുന്നില്ല. അതിനാൽ അവർക്കതിയായ മനസ്താപമുണ്ട്. അവരെ എല്ലാവരെയും സന്തോഷിപ്പിക്കണം. കുറേ കാലം അവർ ഓരോരുത്തരുടെയും സന്താനമായിരിക്കാം. അവർ സുലഭമായി വാത്സല്യ സേവ ചെയ്ത് ആനന്ദിക്കട്ടെ. മാതാവ് അനുഭവിക്കുന്ന ദിവ്യാനന്ദം എല്ലാവരും അനുഭവിക്കട്ടെ. അങ്ങനെ ബ്രഹ്മാവിൻ്റെയും സൃഷ്ടികർത്താവായ ജഗദീശ്വരൻ ഇപ്രകാരം സങ്കല്പിച്ചുകൊണ്ട് സ്വയം ബാലന്മാരായും പശുക്കുട്ടികളായും ഭവിച്ചു. അന്ന് രാവിലെ ഗോകുലത്തിൽ നിന്നും പുറപ്പെട്ടപ്പോൾ എത്ര ബാലന്മാരും പശുക്കുട്ടികളും ഉണ്ടായിരുന്നുവോ അതുപോലെ നിന്തിരുവടി എല്ലാമായി ഭവിച്ചു. ബാലന്മാരുടെ ആകൃതി, വലിപ്പം, അവയവങ്ങളുടെ പ്രത്യേകതകൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പുഷ്പമാലകൾ, സ്വഭാവം, വയസ്സ് എല്ലാം അണുമാത്രം വ്യത്യാസം കൂടാതെ അതേപടി ഭഗവാൻ എല്ലാമായി ഭവിച്ചു. അതുപോലെ പശുക്കുട്ടികളുടെയും.
വൈകുന്നേരമായപ്പോൾ ഗോകുലത്തിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. താൻ തന്നെയാകുന്ന പശുക്കുട്ടികളെ താൻ തന്നെയാവുന്ന ബാലന്മാർ ആട്ടിത്തെളിച്ചുകൊണ്ട് താൻ തന്നെയാവുന്ന ബാലന്മാർ ആർത്തു രസിച്ചുകൊണ്ട് ഗോകുലത്തിൽ തിരിച്ചെത്തി. കാണുന്നവർക്ക് മുമ്പത്തേതിൽ നിന്ന് യാതൊരു വ്യത്യാസവും തോന്നിയില്ല. അതാത് പശുക്കുട്ടികൾ ആകുന്ന ഭഗവാനെ അതാത് തൊഴുത്തിൽ കയറ്റിയിട്ട് അതാത് ഗൃഹത്തിലെ ബാലനായ ഭഗവാൻ അവിടെ വസിക്കാൻ ആരംഭിച്ചതോടുകൂടി ഗോപികകൾക്ക് പുത്രസ്നേഹം വർദ്ധിച്ചു തുടങ്ങി. ഗോപികകൾക്കും പശുക്കൾക്കും തങ്ങൾ പെറ്റ മക്കളേക്കാൾ പുതിയ ബാലന്മാരിൽ പുത്രസ്നേഹം അധികരിച്ചു. ശ്രീകൃഷ്ണന് എല്ലാ ഗോപികകളിലും അവരുടെ പുത്രന്മാരെ പോലെ അമ്മ എന്ന സ്നേഹഭാവം ഉണ്ടായിരുന്നു. ഭൂലോകത്തിലെ കണക്കനുസരിച്ച് ഒരു കൊല്ലം തികഞ്ഞു. ബ്രഹ്മാവിൻ്റെ കാലപ്രമാണപ്രകാരം ഒരു ത്രുടി മാത്രമേ കഴിഞ്ഞുള്ളൂ. ബ്രഹ്മാവ് വന്ന് നോക്കി, ഗോകുലത്തിലെ ഗോപാലന്മാരും പശുക്കളും എല്ലാം എൻ്റെ മായാശയനത്തിൽ ഇപ്പോഴും കിടക്കുന്നു, ഇനിയും എഴുന്നേറ്റിട്ടില്ല. എന്നാൽ അവരെയെല്ലാം ഇവിടെയും കാണുന്നുമുണ്ട്. അവരിൽ ആരാണ് പരമാർത്ഥം ആയിട്ടുള്ളവർ, ആരാണ് മായാകൽപിതർ എന്ന് അറിയുന്നില്ലല്ലോ എന്ന് ഭ്രമിച്ച് ഒന്നും അറിയാൻ കഴിയാതെ കുഴങ്ങി. ഒരു പിടിയും കിട്ടാതെ ബ്രഹ്മാവ് ആകെ അബദ്ധത്തിലായി. വിശ്വമെല്ലാം മോഹിപ്പിക്കുന്ന മായാമയനെ മോഹിപ്പിക്കാൻ പുറപ്പെട്ടിട്ട് ഒടുവിൽ മോഹിച്ചത് ബ്രഹ്മാവ് തന്നെയായിരുന്നു. ബ്രഹ്മാവ് നോക്കി നിൽക്കെയായി സകല ബാലന്മാരും പശുക്കുട്ടികളും ശ്രീനാരായണ സ്വരൂപങ്ങളായി മാറുന്നു. ഓരോ മൂർത്തിയെയും ചുറ്റി ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയുള്ള സകല ചരാചരങ്ങളും മൂർത്തിമത്തുകളായി നിന്നുകൊണ്ട് പൂജ, നമസ്കാരം, നൃത്തം, ഗീതം മുതലായവ ചെയ്ത് ഉപാസിക്കുന്നു. മായാതീതനും അചിന്തമഹിമാവും സ്വയം പ്രകാശനും സച്ചിദാനന്ദ സ്വരൂപനുമായ ഭഗവാൻ ഇപ്പോൾ തനിക്ക് കാണിച്ചു തന്ന ദൃശ്യം എന്ത് എന്ന് നോക്കാൻ പോലും ലോകസൃഷ്ടാവിന് കഴിഞ്ഞില്ല. അങ്ങനെ ആകെ കുഴപ്പത്തിലായ ബ്രഹ്മദേവനിൽ സർവേശ്വരന് കാരുണ്യം തോന്നി. ഇത്രയും മതിയെന്ന് നിശ്ചയിച്ച് തൻ്റെ മായയെ പിൻവലിച്ചു. അങ്ങനെ ഒരു വർഷം മുമ്പ് തൻ്റെ പ്രിയ സുഹൃത്തുക്കളെയും പശുക്കുട്ടികളെയും അന്വേഷിച്ച് നടന്ന കൃഷ്ണ ഭഗവാനെ മുമ്പിൽ കണ്ടു. കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളോടുകൂടിയ ഈ മഹാപ്രപഞ്ചം താൻ തന്നെ, തന്നിൽ നിന്ന് അന്യമായി ഒന്നുമില്ലെന്ന് കാണിച്ചു കൊടുത്ത ഭഗവാൻ ഇപ്പോൾ തന്നിൽ നിന്ന് അന്യമായവരെ തേടി നടക്കുന്നു. സർവജഗത്കാരണനായ ഭഗവാൻ താൻ ഒരു ഗോപബാലൻ മാത്രമാണെന്ന് നടിക്കുന്നു. പക്ഷേ ഈ വിരോധാഭാസത്തെ കണ്ടിട്ട് ബ്രഹ്മാവ് ഇപ്പോൾ വഞ്ചിതനായില്ല. തൻ്റെ ഹംസവാഹനത്തിൽ നിന്നും പെട്ടെന്നിറങ്ങി ഭഗവാന്റെ പാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. നാല് ശിരസുകളിലെയും കിരീടങ്ങൾ കൊണ്ട് ഉണ്ണിക്കണ്ണൻ്റെ കുഞ്ഞിക്കാലുകളെ സ്പർശിച്ചു. അശ്രുക്കൾ ധാരധാരയായി പ്രവഹിച്ചു. ലജ്ജാഭാരത്താൽ തലതാഴ്ത്തി രണ്ട് കൈകളും മൂർധാവിൽ ചേർത്ത് നിന്നു. സൃഷ്ടികർത്താവ് എന്നുള്ള അഹങ്കാരം നിശേഷം നശിച്ച് അത്യന്തം വിനയത്തോടും പ്രേമത്തോടും കൂടി ബ്രഹ്മദേവൻ ക്ഷമ ചോദിച്ച് ബാലന്മാരെയും പശുക്കുട്ടികളെയും തിരിച്ചു കൊടുത്തു. ഭഗവാൻ ചെറുപുഞ്ചിരിയോടെ ബ്രഹ്മദേവനെ സ്വസ്ഥാനത്തേക്ക് സമാധാനിപ്പിച്ച് അയച്ചു. കൃഷ്ണമായാമോഹിതരായ ബാലന്മാർക്ക് ഒരു സംവത്സരം കഴിഞ്ഞത് അരക്ഷണം പോയ പോലെ തോന്നിയുള്ളൂ. അങ്ങനെ ഭഗവാൻ എല്ലാവരോടൊപ്പം തിരിച്ച് ഗോകുലത്തിലേക്ക് പോയി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.